ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം cinema കാണുന്നവർക്ക്, cinema എടുക്കുന്നവർക്ക്, അഭിനയിക്കുന്നവർക്ക്, അത് തിയേറ്ററിൽ വിതരണത്തിലെടുക്കുന്നവർക്ക് എല്ലാവർക്കും നല്ല കാലം. കാരണം വരുന്ന സിനിമകളെല്ലാം നല്ല അഭിപ്രായം, അതെല്ലാം നല്ല കാശുണ്ടാക്കുന്നു. വെറും കാശുകളല്ല, കോടികൾ. ആ രീതിയിലേക്കാണ് ഈ സിനിമകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വർഷത്തിൻ്റെ ഒരു അഞ്ചാമത്തെ മാസമായി കഴിഞ്ഞിരിക്കുന്നു അല്ലേ? ഈ അഞ്ചാമത്തെ മാസം, അതായത് വസന്തകാലം തന്നെയാണ് ഇപ്പോൾ സിനിമയ്ക്കുള്ളത്. അപ്പോൾ ആ സിനിമയ്ക്കുള്ളതെന്ന് വെച്ചാൽ സിനിമയിൽ പലതും മാർക്കുന്നത്, അതായത് ഇപ്പോൾ പഴയ കാലത്തെ അനുഭവങ്ങളെ ചിത്രീകരിക്കുന്ന cinema വർഷങ്ങൾക്ക് പോയതറിയാതെ വന്നിട്ടുണ്ട്, വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടുണ്ട്. ഇപ്പോൾ mohanlal ഉം ശ്രീനിവാസനും ഉള്ള കുറിച്ചുള്ള cinema വന്നിട്ടുണ്ട്. അതിലുള്ള പലരും കുറ്റപ്പെടുത്തിയിട്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസവും നമുക്കുണ്ടെങ്കിൽ പോലും ആ സിനിമകളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. പിന്നെ പഴയ സിനിമകൾ റീമേക്ക് ചെയ്യുന്നവരുണ്ട് ആലോചിക്കണം. ആ റീമേക്ക് ചെയ്യുമ്പോൾ തന്നെ കുറേ മാറ്റങ്ങൾ അതേപോലെ തന്നെയല്ല. അപ്പോൾ ഒരു 50 വർഷം എടുത്ത cinema ഇപ്പോൾ റീമേക്ക് ചെയ്യുമ്പോൾ ആ കാലഘട്ടം മാത്രം കാണിച്ചാൽ പോല, അത് പുതിയ കാലഘട്ടവുമായി ചിത്രീകരിച്ചിട്ട് വേണമെന്ന് ആലോചിക്കണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ പറയുക, ഭൂപരിഷ്കരണ നിയമത്തെക്കുറിച്ച് നമ്മൾ cinema പഴയ കാലത്ത് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അതേപോലെ അത് മാറ്റം മാറിയിരിക്കില്ലേ? ഇപ്പോൾ ഭൂമി ഇല്ലാത്തൊരു കുറവാണ് ഇവിടെ ആലോചിക്കേണ്ടത് ഇവിടെ ഇപ്പോൾ. അപ്പോൾ അതുമാതിരി ചില മാറ്റങ്ങൾ ഇവിടെ ചരിത്രം എടുക്കുമ്പോൾ ചരിത്രത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടെന്ന് ആലോചിക്കണം. അപ്പോൾ ആ രീതിയിലേക്കാണ് സിനിമകൾ. ഈ സിനിമയെക്കുറിച്ച് mohanlal ഇന് ചോദിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാലും mohanlal 3 4 5 പറയേണ്ടായിരിക്കാം. mammootty വിളിച്ചു ചോദിച്ചാൽ mammootty ക്ക് 5 mammootty നിരവധി കഥാപാത്രങ്ങളെ പറയേണ്ടായിരിക്കും. കാരണം mammootty ചെയ്ത സിനിമകളിൽ വ്യത്യസ്തമായ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയൊരു നടൻ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ mammootty മാത്രമേ ഉള്ളൂ. കാരണം വ്യത്യസ്ത പ്രശസ്തരായ എഴുത്തുകാർ, കഥകൾ, അവരുടെ കഥാപാത്രങ്ങൾ വ്യത്യസ്തം തന്നെയാണ്. ചുരുങ്ങിയത് ഇപ്പോൾ നമുക്ക് MTയുടെ തന്നെ ചുരുങ്ങിയത് 10 എണ്ണമെങ്കിലും mammootty അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. റീമേക്ക് ചെയ്യാൻ അതിലും ചില കഥാപാത്രം ഉണ്ടായിരിക്കണം. പക്ഷേ mammootty യോട് ചോദിച്ചാൽ mammootty ആദ്യം പറയുന്ന പേരെന്തായിരിക്കും? പത്മരാജൻ്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന സിനിമയെക്കുറിച്ച് mammootty ഇങ്ങനെ വാതോരാതെ പറയും. അതിൽ mammootty അവർ സഖറിയ എന്നുള്ള കഥാപാത്രം. കാരണം ഞാൻ ആ cinema ഷൂട്ട് ചെയ്യുമ്പോൾ, കുന്നംകുളത്ത് ആ cinema ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ആ ലൊക്കേഷനിൽ പോയ ഒരാളെന്ന് ആലോചിക്കണം. അന്ന് ആ സിനിമയ്ക്ക് ഇത്രയും വലിയ മഹത്വം കിട്ടുമെന്ന് ഇതൊരു ബമ്പർ ഹിറ്റൊന്നുമല്ല cinema കേട്ടോ ആലോചിക്കണം. ബമ്പർ ഹിറ്റ് സിനിമയല്ല, പക്ഷേ എന്നാലും ആ സിനിമയെ നമ്മൾ സ്നേഹിച്ചു. കാരണം പത്മരാജൻ്റെ നോവലുകൾ വായിക്കുന്നത് പോലെ നമ്മൾ പത്മരാജൻ്റെ സിനിമകളും, പത്മരാജൻ്റെ സിനിമകൾ ഹിറ്റായില്ലെങ്കിൽ പോലും നമ്മൾ ആ സിനിമകളെ സ്നേഹിച്ചു പോകും. ഇപ്പോൾ തൂവാനത്തുമ്പികൾ പറഞ്ഞ് പറഞ്ഞ് ഹിറ്റായ, പക്ഷേ കാശ് കിട്ടിയ സിനിമയാണെന്ന് വെച്ചാൽ കാശ് കിട്ടിയ സിനിമയല്ല, പക്ഷെ ആ സിനിമയ്ക്കൊരു താളമുണ്ട് അല്ലേ? ആ താളം ഈ നിലനിർത്താൻ നിസ്സാര കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു കവിത പോലെ മനോഹരമായൊരു കവിത ചൊല്ലുന്നത് പോലെ ആസ്വദിക്കുന്നത് പോലെ പത്മരാജൻ്റെ മിക്ക സിനിമകളെയും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ് ഉള്ള സിനിമയാണ് mammootty അവതരിപ്പിച്ച അരപ്പട്ടെട്ടിയ ഗ്രാമത്തിൽ. അരപ്പട്ടെട്ടിയ ഗ്രാമ നോക്കാം, പത്മരാജൻ cinema പേരുകൾ തന്നെ അതിമനോഹരം. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റുമോ? പക്ഷെ അതൊരു മനോഹരമായ സിനിമയാണെന്ന് ആലോചിക്കുക. എന്താണ് നിങ്ങളെ തീം ബേസിൽ ശരിക്ക് വ്യഭിചാരം നടത്തുന്നൊരു ഉണ്ട്. അത് സെൻട്രൽ ക്യാരക്ടർ നടത്തിപ്പുകാരി ആരാണ്? നമ്മുടെ സുകുമാരി ചേച്ചിയാണ്. അതിനെ ചുറ്റിപ്പറ്റി അവിടെ വന്ന് വരുന്ന സ്ത്രീ കഥാപാത്രങ്ങളുണ്ടെന്നുള്ളത് അവിടേക്ക് വിജയം. പക്ഷേ വ്യഭിചാരത്തിന് അതിലും ജാതി മത വർഗീയതയുണ്ടോ എന്ന് ചോദിച്ചാൽ വർഗീയത ഉണ്ട് എന്ന് ആലോചിക്കണം. അവിടെ വന്നു പെടുന്ന കഥാപാത്രങ്ങൾ, ആ അതിൽ ഗോമതി എന്നുള്ളൊരു നടിയുണ്ട് ആദ്യകാലത്ത്. ആ ഗോമതി അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുള്ളതാണെന്ന് ആലോചിക്കണം. പിന്നീട് ആ നടി അവസരങ്ങൾ കുറഞ്ഞുകൊണ്ട് മസാല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, ശരീര പ്രദർശനം നടത്തിക്കൊണ്ട്. ഉണ്ണിമേരിയുടെ പുഷ്കര സമയം ഉണ്ണിമേരി അഭിനയിച്ചിട്ടെന്ന് ആലോചിക്കണം അതിൽ ശരിക്ക്. പിന്നെ ജഗതി അതിമനോഹരമായി ചെയ്തൊരു കഥാപാത്രമാണ് സുകുമാരി ചേച്ചിയുടെ മകനായിട്ട് അഭിനയിച്ചിട്ടുള്ള. അതിലത്തെ നായക സ്ഥാനത്താണ് mammootty യുടെ സക്കറിയ എന്നുള്ള കഥാപാത്രം. അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. ആ cinema കണ്ടാലേ mammootty യുടെ കഥാപാത്രത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴൊക്കെ mammootty മറ്റുള്ള പറഞ്ഞപ്പോഴൊക്കെ വീണ്ടും വീണ്ടും പടം മാറ്റി പറയാതെ ഒരേ ഒരു പടം, ഒരേ ഒരു കഥാപാത്രം, എനിക്ക് സക്രിയായി വീണ്ടും അഭിനയിക്കണം. കാരണം ഞാൻ അന്ന് അഭിനയിച്ചപ്പോൾ കുറേ തെറ്റുകൾ വന്നിട്ടുണ്ട്. ഈ രണ്ടാമത് ഈ സക്രിയ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് കുറേയും കൂടി മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നുള്ളൂ. അങ്ങനെ പലരും പറഞ്ഞെങ്കിലും mammootty ക്ക് വേണ്ടി cinema രണ്ടാമത് ആരും റീമേക്ക് ചെയ്തിട്ടില്ല. മാറിയ സാഹചര്യത്തിൽ എനിക്കറിയാൻ കഴിഞ്ഞത് mammootty കമ്പനി ആ cinema റീമേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ചോദ്യങ്ങൾ പലതാണ്. ഈ 73-ാം വയസ്സിൽ mammootty ഈ സക്കറിയയെ എങ്ങനെ അവതരിപ്പിക്കും? ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള mammootty യുടെ ചെറുപ്പകാലത്ത്, യുവത്വം നടക്കുന്ന കാലത്താണ് ഈ cinema വന്നിട്ടുള്ളത്. ആ cinema റീമേക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ mammootty അല്ലേ, ആള് വില്ലനല്ലേ, അതേപോലെ കാട്ടുകള്ളനൊക്കെ സ്നേഹപൂർവ്വം വിളിക്കുകയാണെങ്കിൽ ഒരു cinema എങ്ങനെ ഉണ്ടാക്കണമെന്ന് തറോ ആക്കി mammootty ചിരിക്കുക. mammootty അതിൻ്റെ പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണത്. ആ cinema വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു mammootty എന്ന് ആലോചിക്കണം.
ഏത് ആ cinema വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. വിലയ്ക്ക് വാങ്ങി ആ സിനിമയിലെ ഒരു 75% എടുക്കുകയാണത്. റീഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലാവശ്യമുള്ള സാധനം എഡിറ്റ് ചെയ്യുന്നു. അതിൽ mammootty യും ഈ സംഭവങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. അതൊരു ഫ്ലാഷ് ബാക്ക് രൂപത്തിൽ കാണിക്കുന്നു എന്നാലോചിക്കണം. ഫ്ലാഷ് ബാക്ക് രൂപത്തിൽ കാണിക്കുമ്പോൾ പിന്നെ 25% പുതിയ റിയാലിറ്റിയുമായി ചെന്ന് ക്ലൈമാക്സിലേക്ക് പോകുന്നു. ആ ക്ലൈമാക്സിൽ mammootty യുടെ രൂപം വ്യത്യാസമാണ്, പ്രായം വ്യത്യാസമാണെന്ന് ആലോചിക്കണം. അവിടെയാണ് mammootty കൊടുക്കാൻ ട്വിസ്റ്റ് എന്ന് ആലോചിക്കണം. മനോഹരമായ ട്വിസ്റ്റല്ലേ? അപ്പോൾ ആദ്യകാലത്തെ അരപ്പട്ട ഗ്രാമത്തിലെ mammootty യുടെ ചെറുപ്പകാലത്തെ ആ സിനിമ എല്ലാം കാണിച്ചുകൊണ്ടൊരു ഫ്ലാഷ് ബാക്ക് വന്നുകൊണ്ട് ഒരു ട്വിസ്റ്റിലൂടെ ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ അരപ്പട്ട ഗ്രാമത്തിൻ്റെ ഒരു മനോഹാരിത, ആ മനോഹര ട്വിസ്റ്റ് അതിഭയങ്കരമായിരിക്കും. ഇത് mammootty ക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയത് കൊണ്ടാണ് mammootty കമ്പനി അങ്ങനെ ഒരു cinema ഉണ്ടാക്കേണ്ട കാര്യം ആലോചിക്കുന്നത്. അപ്പോൾ ഒരേ സമയം റീമേക്കാണെന്ന് പറയുകയും ചെയ്യാം, അതല്ല റീമേക്ക് അല്ലാന്നും പറയുകയും ചെയ്യാം. mammootty രണ്ട് സ്റ്റേജിൽ, അതായത് 10-35 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വേഷവും അതിനുശേഷമുള്ള വേഷവും അവതരിപ്പിക്കുന്നത് കൗതുകപരമായുള്ളതാണത്. കുറ്റം പറയാതെ തന്നെ കൗതുകപരമായ രീതിയിൽ ആ cinema വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരായിരിക്കും സംവിധാനം ചെയ്യുക എന്നുള്ളതാണ്. പത്മരാജൻ രചനയും സംവിധാനവും നടത്തിയ മനോഹരമായ സിനിമയിൽ 25% മറ്റൊരാൾ ചെയ്യുമ്പോൾ ആരായിരിക്കും ആ cinema സംവിധാനം ചെയ്യുക? അതിനെക്കുറിച്ച് mammootty പുറത്ത് വിട്ടിട്ടില്ല. ഒരു പക്ഷേ mammootty സംവിധാനം ചെയ്യുന്ന മറ്റൊരു സിനിമയായിരിക്കാം ഈ cinema എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? കാര്യം എളുപ്പമാണ്, കാര്യം ജോലി കുറഞ്ഞതാണ്. 25% മാത്രമാണ് mammootty ക്ക് ഇനി കഷ്ടപ്പെടേണ്ടി വരിക. അങ്ങനെയും ഒരു cinema അഭിനയത്തോടൊപ്പം സംവിധാനത്തോടൊപ്പം നിർമ്മാണത്തോടൊപ്പം ഉണ്ടാകും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വെറുതെ വാർത്തകൾ mammootty പുറത്തു വിടാറില്ല, അതിങ്ങനെ വൈറലായി പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ വർഷം ചെയ്യാൻ പോകുന്ന പല സിനിമകളിൽ, പ്രോജക്റ്റുകളിൽ ഈ അരപ്പട്ട കെട്ടിയ ഗ്രാമവും mammootty കമ്പനിയുടെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അത് അതിമനോഹരമായൊരു സിനിമയായിരിക്കും, അതിമനോഹര ട്വിസ്റ്റായിരിക്കുമെന്ന് പറയാൻ കഴിയും. അങ്ങനെ സംഭവിക്കട്ടെ.